അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
മുകളിൽ ഞാനിട്ട ഉദ്ധരണി ഇബ്നു അബി ഷൈബ അദ്ദേഹം അദ്ദേഹത്തിന്റെ മുസന്നഫിൽ കൊണ്ടുവന്ന ഒരു സംഭവം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മഴയില്ലാതെ ക്ഷാമം പിടിപെട്ടപ്പോൾ ഒരു സ്വഹാബി നബിയുടെ കബറിങ്ങൾ ചെന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, ഇസ്തസ്ഖി ഉമ്മത്തിക
ഉസ്താദെ, ഇസ്തസ്കിലി ഉമ്മത്തിക്ക എന്ന് പറഞ്ഞത് ഒരു കാട്ടറബി വന്ന് പറഞ്ഞു എന്നാണ്. അതൊരു കള്ളക്കഥയാണ്. വഫാത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഖബറും പുറത്തു പോയിട്ട് സഹാബി ഒരിക്കലും പണി ചെയ്യില്ല. സഭാ സഹാബിമാരെ പറ്റി നിങ്ങളെന്താ കണക്കാക്കി? മരിച്ചവരോട് സഹായം തേടുന്നല്ലോ സഹാബി. ഒരു കാട്ടറബി ഇങ്ങനെ ഒരു ചെയ്തിട്ടുണ്ട്, കാട്ടറബി ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഒരു കള്ളക്കഥ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്, റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. ബാക്കി
ഖദ് ഹലക്കു ഫഇന്നഹും ഖദ് ഹലക്കു എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഓരോന്നും അർത്ഥം വെക്കുന്നില്ല, ഇതിന്റെ സംഭവം ടോട്ടലായി പറയാം. പിന്നെ അവിടുന്ന്
ഉസ്താദെ, ഇതൊരു ആയത്തല്ല, ഒരു ഹദീസല്ല, യഹൂദികൾ ഷിയാക്കൾ കെട്ടിയുണ്ടാക്കിയ കള്ളക്കഥയാണ്. ഇത്. ഇസ്ലാമായിട്ട് ഒരു ബന്ധമില്ല, പൊലബന്ധം പോലുമില്ല. അതുകൊണ്ട് കള്ളക്കഥകൾ കൊണ്ടുവന്നിട്ട് ദീനിന് തെളിവാക്കരുത്. പിന്നെ
പ്രാർത്ഥിച്ചപ്പോൾ നല്ല മഴ വർഷിച്ചു.
കളവ് കളവ് അങ്ങനെ ഒരു മഴ സൗ മക്കയിൽ വർഷിച്ചിട്ടില്ല, ചരിത്രത്തിൽ എവിടെയും കയ്യിൽ കാണില്ല. റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് ഒരു സഹാബി റസൂലോട് പ്രാർത്ഥിച്ചു മഴക്ക് വേണ്ടി, എന്നിട്ട് മഴ വർഷിച്ചു. എന്താ ഉസ്താദേ പേരും നുണ പറയുന്നേ?
ഈ സംഭവം ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഇബ്നു ഹജർ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ
ഇബ്നു ഹജർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പറയില്ല. ഇങ്ങനെ മഴക്ക് വേണ്ടി ഒരു സഹാബി പ്രാർത്ഥിച്ചു വഫാത്ത റസൂലിനോട് എന്ന് ഇബ്നു ഹജർ പറയില്ല. പറഞ്ഞാൽ അയാൾക്ക് എന്ത് എന്ത് ഇസ്ലാമിനെ പറ്റി എന്തറിയാം ഉസ്താദേ? അയാൾ ഇങ്ങനെ പറഞ്ഞാൽ ഒരു സഹാബി വഫാത്തായിപ്പോയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കവറും പുറത്ത് പോയിട്ട് റസൂലോട് പ്രാർത്ഥിച്ചു മഴ കിട്ടി എന്ന് ഇബ്നു ഹജർ പറയുകയാണെങ്കിൽ അത്ര വിവരം കെട്ട ആളല്ല ഇബ്നു ഹജർ എന്ന് ഉസ്താദ് മനസ്സിലാക്കണം.
പറയുകയും ആ പോയി റസൂൽ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രാർത്ഥിച്ച കബരിങ്ങൾ പ്രാർത്ഥിച്ച വ്യക്തി സ്വഹാബിയായ ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി റളിയല്ലാഹു അൻഹു ആണ്.
ഒരു സഹാബി ഈ ഈ തോന്നിയാസം ചെയ്യും ഉസ്താദേ? ഒരു സഹാബി ചെയ്യ ഇങ്ങനത്തെ തോന്നി ഇതെല്ലാം മുശ്രിക്കുകൾ ചെയ്യുന്ന ചെയ്യുന്ന തോന്നിയവാസം ഒരു സഹാബിൻ്റെ പേരിൽ വെച്ചിട്ടുന്ന അത് മുശ്രിക് മുശ്രിക്ക് ചെയ്തിട്ടില്ല, ഒരു കള്ളക്കഥ പ്രചരിപ്പിക്കുന്നുള്ളൂ. അത് സഹാബിൻ്റെ പേരിൽ വെച്ചിട്ടുന്ന
ഇതിനെ പിന്നെ നമ്മളെ ഇബ്നു കസീർ, ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ് ഇബ്നു കസീർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിദായത്തു വൻ നിഹായ എന്ന കിതാബിലും ജാമിഉൽ മസാനിദിലും അത് സഹിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, ഇബ്നു കസീർ രണ്ട് കിതാബിൽ ഇത് സഹിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കള്ളക്കഥ കൊണ്ടുവന്നിട്ട് സഹിയാണ്, ഇത് ആയത്തല്ല, ഹദീസല്ല, പിന്നെ ഒരു കള്ളക്കഥയാണ്. അതിന് അത് സഹിയാണെന്ന് ഇബ്നു കസീർ പറയണമെങ്കിൽ അയാൾ ഇസ്ലാമിനെ പറ്റി എത്രത്തോളം പഠിച്ചിട്ടുണ്ടാവും, എത്ര വിവരം കിട്ടിയിട്ടുണ്ടാവും അയാൾക്ക്? ചിന്തിച്ചു നോക്കന്റെ പേര് കേൾക്കുമ്പോഴേക്ക് ബേജാറായി പോരും. ഇങ്ങനെ ഒരുപാട് ഇമാമിങ്ങൾ ഓലിക്ക് തോന്നുന്നതൊക്കെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മുസ്ലിങ്ങൾ പിഴച്ചു പോയത്.
അതുപോലെ തന്നെ ഇബ്നു തൈമിയ അദ്ദേഹം അഖറ ഇബ്നു തൈമിയ ബി സുബൂത്തി, അത് സ്ഥിരപ്പെട്ടതാണെന്ന് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇബ്നു തൈമിയ അത് അംഗീകരിക്കില്ല. ഇബ്നു തൈമിയ നിങ്ങളല്ലേ പറഞ്ഞ ലോകത്താദ്യമായിട്ട് അള്ളാന്റെ റസൂലോട് മരിച്ചവരോട് സഹായം തേടാൻ പാടില്ല എന്ന് പറഞ്ഞ ആളാ ഇബി ഇബ്നു തൈമിയ. അന്ന് ഇക്കാലം വരെ പ്രസംഗിച്ച് എഴുതി നടന്നിട്ട് ഇപ്പം നിങ്ങൾ പറയുന്ന ഇബ്നു തൈമിയ അതിൽപ്പെട്ടാന്ന്, ഇബ്നു തൈമിയ നിങ്ങളെ കൂട്ടത്തിൽ പെട്ടാന്ന് ഇപ്പം പറയുന്ന വലിയ എന്താ വലിയ സുഖം പോരാ. ഇക്കാലം വരെ ഇബ്നു തൈമിയാണ് ലോകത്താദ്യമായിട്ട് മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഇബ്നു തൈമിയ ഇപ്പം നിങ്ങളോട് കൂടി ഓറെ നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടുന്ന വലിയ
അദ്ദേഹത്തിന്റെ കിതാബിൽ എന്തായിട്ടുണ്ട്, അത് സഹിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് സഹിയാണെന്ന് ഇബ്നു തൈമിയ പറഞ്ഞിക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇബ്നു തൈമിയന്റെ കിതാബിലൊന്നും സ്വീകരിക്കാൻ പറ്റൂല. ഓറങ്ങനെ ഇബ്നു കസീറും ഇബ്നു തൈമിയും ഇബ്നു ജറീറും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലെ കിതാബിലുള്ള ബാക്കിയുള്ള ഒരൊറ്റ ഒന്നും സ്വീകരിക്കാൻ പറ്റൂല. ഈ ജാതി വർത്താനല്ലോ ഓല് പറയാ.
അപ്പൊ മരണപ്പെട്ടു പോയ, വഫാത്തായി പോയ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കബരിങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച സംഭവമാണിത്.
അങ്ങനെ ഒരു സംഭവം ഭൂമിയിൽ നടന്നിട്ടില്ല. വഫാത്തായ റസൂലിൻ്റെ ഖബറും പുറത്ത് പോയിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മഴ ലഭിക്കുകയും ചെയ്ത ഒരു സംഭവം ഈ ഭൂഗോളത്തിൽ ദുനിയാവിൽ ഉണ്ടായിട്ടില്ല. ഒരു കാട്ടറബി പോയി എന്നുള്ള ഒരു കള്ളക്കഥ ഉണ്ട്. അതേസരം ഇബിനു ഉമർലാനു ഭരിക്കുമാണിത് സംഭവം അല്ലേ? ഉമർലാനു ഭരിക്കുമ്പോൾ ജനങ്ങൾ പോയിട്ട് ഉമർലാനോട് പറഞ്ഞു, മഴയില്ല, വരൾച്ച ബാധിച്ചിരിക്കുന്നു, അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം മഴ ലഭിക്കു ലഭിക്കാൻ വേണ്ടി.
ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞ്? ഞാനല്ല അത് പ്രാർത്ഥിക്കാൻ എന്നേക്കാൾ യോഗ്യൻ ഇബ്നു അബ്ബാസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പിയാണ് എന്ന് പറഞ്ഞിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ടുണ്ടോന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പിച്ചു, മഴ ലഭിച്ചു എന്നത് സത്യമാണ്, അത് സഹിയാണ്, അത് ദുനിയാവിൽ നടന്നതാ. നിങ്ങളീ പറയുന്നത് ദുനിയാവിൽ ഈ ദുനിയാവിൽ നടക്കാത്ത ഇബിലീസ് കെട്ടിയുണ്ടാക്കിയ കള്ളക്കഥ അവസ്ഥ നിങ്ങൾ പറയുന്നത്.
ഇത് സ്വഹാബിയാണ് ചെയ്തത്.
സഹാബിൻ്റെ പേരിൽ കളവ് പറയല്ലോ ഉസ്താദെ. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ സഹാബിയാവില്ല. ഒരു സഹാബി ഒരിക്കലും ഈ തോന്നിയാസം ചെയ്യില്ല. ഈ തോന്നിയാസം ഇത് തെമ്മാടിത്തരം എന്നാ ഇതിന് ഖുർആൻ വിശേഷിപ്പിച്ച്. മരിച്ചവരോട് സഹായം തേടൽ തെമ്മാടിത്തരാണ്. ആ പണി ഒരു ഒരു സഹാബിയും ചെയ്യില്ല.
ഉമർ റളിയല്ലാഹു അൻഹു എടുത്ത് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കുകയും.
ഉമർലാനുവിന് സഹാബിമാരിയൊന്നും ഈ തോന്നിയാസം ചെയ്ത അത് അംഗീകരിച്ച കൂട്ടത്തിൽ പെടുത്തല്ലോ ഉസ്താദെ. ഉമർലാനു എന്നൊക്കെ പറഞ്ഞ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരാ. ഓലക്ക ഈ റസൂലിൻ്റെ കാറും പുറത്ത് പോയിട്ട് റസൂലോട് പ്രാർത്ഥിച്ച ആ തോന്നിയാസം ഓലക്ക അംഗീകരിച്ചെന്ന് പറയണമെങ്കിൽ ഉസ്താദ് നിങ്ങൾ എത്ര അധപതിച്ചിട്ടുണ്ടായിരിക്കണം?